കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലെ സ്വകാര്യ ബസ് സമരം യാത്രക്കാർ വലഞ്ഞു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Thrissur Irinjalakuda Kodungallur റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിയതോടെ യാത്രക്കാർ ദുരിതത്തിലായി. ദീർഘദൂര യാത്രക്കാരും വിദ്യാർത്ഥികളുമാണ് ഏറെ ബുദ്ധിമുട്ടനുഭവിക്കുന്നത്. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ KSRTC bus service നടത്താത്തത് യാത്രക്കാർക്ക് ഇരുട്ടടിയായി മാറി. ബസ് ഉടമ തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബസ് പണിമുടക്ക് നടക്കുന്നത്. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ റോഡ് കോൺക്രീറ്റ് പണി നടത്തുന്നതിന് ഏകപക്ഷീയമായി റോഡുകൾ അടച്ചുകെട്ടിയത് മൂലം സർവീസ് നടത്താൻ പറ്റാത്ത സാഹചര്യമാണെന്നാണ് സമരക്കാർ പറയുന്നത്.
യാത്ര വളരെ ദുഷ്കരമാണ്. ഇതിൽ കൂടെ പോകേണ്ടി വരുമ്പോൾ ഞങ്ങളുടെ വണ്ടിയുടെ നാശനഷ്ടങ്ങൾ, യാത്രക്കാർക്ക് ബുദ്ധിമുട്ട്. ഇതിപ്പോൾ തൃശ്ശൂർ വണ്ടിക്കാർ സമരം എടുക്കുന്നത് ഞങ്ങളും സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷെ ഞങ്ങൾ പോണത്തുന്നവരേ ഉള്ളൂ. അവരുടെ യാത്ര ഭയങ്കര ദുരിതമാണ്. വഴി പൊളിച്ച് കാരണം അപ്പുറത്തോടെ ഇപ്പുറത്തോടെ വഴി മാറി സമയമില്ലാണ്ട് ഓടി വരണം. ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കുന്ന കാലം സമയം കഴിഞ്ഞു. അധികൃതർ ഒന്നും ചെയ്യണില്ല. ഇതിനുവേണ്ടി എന്തെങ്കിലും ഒരു പരിഹാരം കാണാണ്ട് ഇതെങ്ങനെ ശരിയാവുക? വണ്ടികൾക്ക് മെയിൻ്റനൻസ് ഇതൊക്കെ ചെയ്യാനേ നേരമുള്ളൂ. ഈ യാത്രകൾ വളരെ ദുഷ്കരമാണ്. എന്തെങ്കിലും ഒരു അത്യാവശ്യമായിട്ടൊരു പരിഹാരം കണ്ടേ പറ്റൂ. ഇതിന് അധികൃതർ ശ്രമിക്കണം.
ഈ തൃശ്ശൂർ വണ്ടിക്കാർ ഇപ്പോൾ അനിശ്ചിതകാലമാണോ?
ആ, തൃശ്ശൂർ അനിശ്ചിത കാലമാണെന്ന് ഉദ്ദേശിച്ചേക്കണം. അവരിപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് ഇട്ട് അറിയില്ല. മിക്കതും അവർ ഓടാൻ വഴിയില്ല. നമുക്കിപ്പോൾ അങ്ങനെയാണ് അയച്ചു തന്നേക്കുന്നത്, അനിശ്ചിതകാലത്തേക്കാണെന്ന് പറഞ്ഞേക്കണം.
KSRTC ഓടുന്നുണ്ടോ?
ആ, KSRTC ഓടുന്നു. പിന്നെ ഇതിലൊരു ചർച്ച പറ്റിയോ ഇല്ലയെന്ന് അറിയില്ല. ചർച്ച വയ്ക്കായിരിക്കാം ചിലപ്പോൾ, അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്. എന്തെങ്കിലും പെട്ടെന്നൊരു മാർഗം ചെയ്യുക, അല്ലാണ്ട് എന്താ ചെയ്യുക? ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ യാത്രക്കാരെ കൊണ്ട് അല്ലെങ്കിൽ വണ്ടിയിൽ കൊണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ വഴി അത്രയും മോശം. എന്തെങ്കിലും പെട്ടെന്നൊരു കാര്യങ്ങൾ ചെയ്യുക അധികൃതർ.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.